മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ വീടാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ആ വീടിൻ്റെ ഉൾഭാഗത്തേക്ക് ഒന്ന് കയറി നോക്കാം. മമ്പുറം തങ്ങളുടെ വീടിൻ്റെ ഉൾഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇതാണ് അവർ ഒതുവെടുക്കാനൊക്കെ ഒതുവെടുത്തിരുന്ന സ്ഥലമാണ്. നമുക്ക് ഉൾഭാഗത്തേക്ക് കയറി നോക്കാം. ഇവിടെ പുഴയുടെ തീരമായതുകൊണ്ട് പുഴയുടെ തീരമായതുകൊണ്ട് തന്നെ വെള്ളം കയറുന്ന സ്ഥലമാണ് ഈ മമ്പുറത്തിൻ്റെ തീരം. മമ്പുറം പുഴയുടെ തീരം വെള്ളം കയറുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ വീട് അല്പം ഉയരത്തിലാണ്. ഈ അകത്തുള്ള രണ്ട് റൂമുകൾ, ഏറ്റവും ഉള്ളിലുള്ള രണ്ട് റൂമുകൾ കുറച്ച് ഉയരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നു കൊണ്ടായിരുന്നു മമ്പുറം തങ്ങൾ തന്നെ സന്ദർശിക്കാൻ വരുന്നവരുടെ കേസുകൾ, പ്രശ്നങ്ങൾ, കാര്യങ്ങളൊക്കെ കേട്ടിരുന്ന് കേട്ടുകൊണ്ട് അവർക്ക് പരിഹാരം നിർദ്ദേശിച്ചിരുന്നത്. നമുക്ക് ഈ ജനലിലൂടെയായിരുന്നു മമ്പുറം തങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടിരുന്നത്. നമുക്കപ്പുറത്തു കൂടി പോയി നോക്കാം. ഇവിടെ ഇരു ഇരുന്നു കൊണ്ടാണ് മമ്പുറം തങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ കേട്ട് പരിഹാരം നിർദ്ദേശിച്ചിരുന്നത്. ജനലിൻ്റെ അപ്പുറത്തായിരുന്നു ആളുകൾ നിന്നിരുന്നത്. നമുക്ക് ജനലിൻ്റെ അപ്പുറത്തേക്ക് പോയി നോക്കാം. ഈ തട്ടൊക്കെ നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ടവരെ. അക്കാലത്തെ പഴയ ആ പഴമ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഈ ഹാളിലായിരുന്നു, ഇവിടെയായിരുന്നു ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്നത്. അവിടെ ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഒരു ജനൽ അവിടെ ഉണ്ട്. ആ ജനലിലൂടെയായിരുന്നു ഇവിടെ നിന്നുകൊണ്ട് ആളുകൾ മമ്പുറം തങ്ങളോട്, ഇവിടെ നിന്നുകൊണ്ടായിരുന്നു ആളുകൾ മമ്പുറം തങ്ങളോട് കാര്യങ്ങൾ, പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നത്. അങ്ങനെ ഇവിടെ നിന്ന് ഇവിടെ അപ്പുറത്തും ഒരു ജനൽ നിങ്ങൾ കാണാം. അവിടെ നിന്ന് ആളുകൾ, അവിടെ നിന്നായിരുന്നു ആളുകൾ അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നത്. അവിടെ അപ്പുറത്തെ റൂമിലിരുന്നു കൊണ്ട് മമ്പുറം തങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയായിരുന്നു പതിവ്. എന്നിട്ട് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയായിരുന്നു പതിവ്. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ ജനൽ. മമ്പുറം തങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ ജനലിൻ്റെ ഉള്ളിലൂടെ അപ്പുറത്തുനിന്ന് ആളുകൾ അവരുടെ പ്രശ്നങ്ങൾ പറയും. ഇവിടെ നിന്ന് മമ്പുറം തങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കും, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യും. ആ ജനലാണ് നിങ്ങൾക്ക് കാണുന്നത്. മമ്പുറം തങ്ങൾ ഇരുന്നിരുന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ ഇരുന്ന് ഇവിടെ ആളുകൾ വന്ന് നിൽക്കും. ഇവിടെ നിന്നുകൊണ്ട് മമ്പുറം തങ്ങൾ ആ ജനലിൻ്റെ ഞാൻ കാണിച്ചു തന്ന ആ ജനലിൻ്റെ അപ്പുറത്ത് ഇരിക്കും. ഇവിടെ നിന്ന് ഈ ജനലിൻ്റെ അടുത്ത് നിന്ന് ആളുകൾ അവരുടെ പ്രശ്നങ്ങൾ പറയും. അപ്പുറത്തുനിന്ന് മമ്പുറം തങ്ങളത് കേട്ട് അവർക്ക് പരിഹാരം നിർദ്ദേശിക്കും. ഇതാ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഈ സ്ത്രീ നിൽക്കുന്ന ഇതുപോലെ ആളുകൾ വന്ന് ഈ സ്ഥാപ സ്ഥലത്ത് നിന്നുകൊണ്ട് ആളുകൾ അവരുടെ പ്രശ്നങ്ങൾ മമ്പുറം തങ്ങളോട് പറയും. അങ്ങനെ അതിലൂടെ പരിഹാരം നിർദ്ദേശിക്കും.
ഇതാണ്. ഇത് ഓല മേഞ്ഞതായിരുന്നു, പിന്നീട് ഇപ്പോൾ ഓട് മേഞ്ഞതാണ്. മുഴുവനും ഓല മേഞ്ഞ വീടായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറും ഒക്കെ ചെയ്യുക. ഈ വീഡിയോയുടെ, ഈ ചാനലിൻ്റെ, Chellaparamban media എന്ന ഈ ചാനലിൻ്റെ വരുമാനം പിന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്താൽ അതൊരു നന്മയായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സബ്സ്ക്രൈബ് ലൈക്കൊന്നും ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചെയ്യണം എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളെ വീട്ടിലുള്ള എല്ലാ ഫോണുകളിലും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണം, ഷെയർ ചെയ്യുകയും വേണം. നന്ദി, നമസ്കാരം.